ആകട്ടെ, ചില ആൾക്കാർ പറയാറുള്ളത് നമ്മുടെ കൂട്ടത്തിലൊന്നും കൂടാൻ പറ്റൂല, അങ്ങനെയാണ് അവര്. ആകട്ടെ, എങ്ങനെ നിങ്ങൾ തീരുമാനിക്കുന്നു? അള്ളാന്റെ അടുത്തൊരു പക്ഷേ അവര് വലുതായിരിക്കും വലുതായിരിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, അങ്ങനെ ഒരവസ്ഥ നമുക്കൊരിക്കലും വരാൻ പാടില്ല. മുമ്പ് അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനമായ കാര്യം, ആരൊക്കെ നമ്മളോട് ബന്ധം വിച്ഛേദിച്ചോ അവരോടൊക്കെ നമ്മൾ അങ്ങോട്ട് ബന്ധമുണ്ടാക്കണം, മുറിക്കുകയല്ല. ലൈസൽ വാസിലു ബിൽ മുകാഫി, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, കുടുംബ ബന്ധം ചേർക്കുന്നവനെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടെന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അങ്ങോട്ട് ചേർക്കുന്നവൻ. നമ്മൾ അങ്ങനെയാണല്ലോ പറയാറുള്ളത്, ഞാനിപ്പോ എന്താ അവനെ വിളിച്ചിട്ട് അവൻ എന്നെ തീരെ വിളിക്കണില്ല, അല്ലേ? അത് നമുക്ക് ന്യായമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, വലാകിന്നൽ വാസിൽ, ആരാണ് കുടുംബ ബന്ധം ചേർക്കുന്നവൻ? ഇദാ ഖത്അത് റഹിമഹു വസലഹ, കുടുംബ ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ അതിനെ ചേർക്കുന്നവനാണ് കുടുംബ ബന്ധം ചേർക്കുന്നവൻ. അവൻ ഇങ്ങോട്ടൊന്നുമില്ല, എന്നാലോ ഇങ്ങോട്ടൊന്നുമില്ല എന്നത് അങ്ങോട്ട് ചെയ്യാതിരിക്കാൻ നമുക്ക് ന്യായമല്ല. അത് നാം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും കുടുംബ ബന്ധവും ബന്ധങ്ങളും പറയുമ്പോൾ ആദർശം വളരെ പ്രധാനമാണ്. നാം നമ്മളെ നാം സ്വീകരിച്ചിട്ടുള്ള യഥാർത്ഥ ആദർശം, ഇസ്ലാമിന്റെ ആദർശം, തൗഹീദിന്റെ ആദർശം, അത് കുടുംബങ്ങളിൽ എത്തിക്കാൻ നാം പരമാവധി പരിശ്രമിക്കണം. നമ്മുടെ സ്നേഹം, യഥാർത്ഥത്തിലുള്ള സ്നേഹം അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിനോട് പോലും വഹി കൊടുക്കുന്ന ആദ്യത്തെ ഘട്ടത്തിൽ പറഞ്ഞ വാചകം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വഅൻദിർ അശീറതകൽ അഖ്റബീൻ, നിങ്ങളുടെ ഏറ്റവും അടുത്ത കുടുംബക്കാർക്ക് നിങ്ങൾ താക്കീത് നൽകുക എന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം ഈ വക കാര്യങ്ങൾ. സഹോദരന്മാരെ, കുടുംബബന്ധം വിച്ഛേദിക്കുക എന്നത് സകലമാന നാശത്തിന്റെയും അടയാളമാണ്. സകലമാന നാശവും ഖുർആൻ അത് ഒരുപാട് സ്ഥലത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദു ഫിൽ അർദ് വതുഖത്തിഉ അർഹാമക്കും. നിങ്ങൾക്ക് അധികാരം കിട്ടിയാൽ, നിങ്ങൾക്ക് ഭരണം കിട്ടിയാൽ, നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ആ കുടുംബബന്ധം ശിഥിലമാക്കുകയും ചെയ്യുകയാണോ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. പാടില്ലാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പച്ചയായി പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബബന്ധം വിച്ഛേദിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയേയില്ല. ആലോചിക്കണം, ഗൗരവമുള്ളതാണ് ഈ വിഷയം എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. ആരുടെയെങ്കിലും ഇടയിൽ കുടുംബബന്ധത്തിൽ വല്ല ശത്രുതയോ വല്ല രൂപത്തിലുള്ള സൗന്ദര്യ പിണക്കങ്ങളോ ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ വാക്ക് അവരുടെ മനസ്സിലുണ്ടാകട്ടെ. ഫമൻ അഫാ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. ബന്ധം വിച്ഛേദിച്ചു നിൽക്കുന്നവരോട് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും അവനോട് നന്നാവുകയും ചെയ്താൽ ഫഅജ്റുഹു അലല്ലാഹ്, അതിന് കൂലി തരുക അള്ളാഹുവാണ്. എത്ര കൂലി തരുമെന്ന് പറയാൻ കഴിയൂല. ആലോചിച്ച് നോക്കുക ആ വാക്കിന്റെ ശക്തി. ഫഅജ്റുഹു അലല്ലാഹ്. ചിലപ്പോൾ നമുക്കൊക്കെ അനുഭവിക്കാറുണ്ടല്ലോ, അനുഭവപ്പെടാറുണ്ടല്ലോ, വല്ലാത്ത കുത്തുവാക്കൊക്കെ അയാൾ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മിണ്ടാതിരുന്നതാ. നമ്മൾ അനുഭവിച്ച മനസ്സിന്റെ വേദനയുണ്ടല്ലോ, പീഡനമുണ്ടല്ലോ, ആ വേദനയുടെയും പീഡനത്തിന്റെയും തുല്യമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. പോരെ? ഫമൻ അഫാ വഅസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. അതുകൊണ്ട് സഹോദരന്മാരെ മനസ്സിലാക്കുക, ഗൗരവമുള്ളതാണ് ഈ വിഷയം. ഈ രൂപത്തിലുള്ള ശക്തിയുള്ള ബന്ധമുണ്ടാക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അങ്ങനെയുള്ള നല്ല മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മാതൃക കാണിച്ചവനാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയാമല്ലോ, അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിലെ ബന്ധങ്ങൾ രൂഢമൂലമാക്കുന്നതിൽ അദ്ദേഹം കാണിച്ച ഒരുപാട് അനുഭവങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ പച്ചപിടിച്ചു നിൽക്കുന്നു. വല്ലാതെ മുസ്ലിമായ മനുഷ്യന് ജീവിതത്തിന് ആവേശം നൽകുന്ന, ബന്ധങ്ങൾ രൂഢമൂലമാക്കാൻ ആവേശം നൽകുന്ന രംഗങ്ങൾ നോക്കൂ നിങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂലിനെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത കുടുംബക്കാർ, എളാപ്പമാർ, അമ്മാവന്മാർ, എളേമമാർ, കുടുംബക്കാർ മുഴുവൻ ഒരുമിച്ച് കൂടി അദ്ദേഹത്തെ മക്കയിൽ നിന്ന് നാട്ടിപ്പുറത്താക്കി. വല്ലാത്ത സംഭവമല്ലേ? ചീത്ത പറഞ്ഞു, കല്ലെറിഞ്ഞു, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് രക്തമൊലിച്ചു, അപായപ്പെടുത്താൻ പരിശ്രമിച്ചു, ഒന്നാകെ ഒരുമിച്ച് ചേർന്ന് അദ്ദേഹത്തെ കൊല്ലാൻ പ്ലാനിട്ടു. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സംഭവിച്ചില്ല, സാധിച്ചില്ല എന്ന് മാത്രം. ആലോചിച്ചു നോക്കൂ. അങ്ങനെ അങ്ങനെ സ്വന്തം ജന്മനാട്ടിൽ നിന്ന് ബഹിഷ്കൃതനായി പേടിച്ചോടേണ്ടി വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മക്കയിലേക്ക് തിരിച്ചു വരുന്നു, വിജയശ്രീലാളിതനായി. താൻ പറഞ്ഞാൽ എന്തും നടപ്പാക്കാൻ കഴിവുള്ള, കെൽപ്പുള്ള, കരുത്തുള്ള പടയുമായാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വരവ്. നോക്കൂ നിങ്ങൾ, വല്ലാത്ത രംഗങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ആ മക്ക വിജയവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ വാതിൽ ചാരി നിൽക്കുകയാണ്, കുനിഞ്ഞു നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ചുറ്റും അദ്ദേഹത്തിന്റെ കുടുംബക്കാരായ ഒരുപാട് ആളുകളുണ്ട്. പേടിച്ച് വിറച്ചാണ് യഥാർത്ഥത്തിൽ അവർ നിൽക്കുന്നത്. ആ കഅബയുടെ വാതിൽ ചാരി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവരോട് ചോദിച്ചു, മാ തറൗന അന്നി ഫാഇലും ബിക്കും, നിങ്ങളെ ഞാൻ എന്ത് ചെയ്യും എന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളത് പറഞ്ഞാൽ ഒക്കെ നബിയുടെ കുടുംബക്കാരാ അല്ലേ? ഖുറൈശി തറവാടാണല്ലോ മക്കയിലെ ഏറ്റവും ഉന്നതമായ തറവാട്, ഇന്നും അങ്ങനെയാണ്, ഒക്കെ കുടുംബക്കാരാണ്. എന്ത് ചെയ്യും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഈ ചോദ്യം കേട്ടപ്പോൾ അവർ ഞെട്ടി.
തീർച്ചയായും ഞെട്ടി. കാരണം അവർ മനസ്സിൽ കാണുന്ന ഒരുപാട് രൂപമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ പ്രയാസപ്പെടുത്തിയ ഒരുപാട് രൂപം. അവർ കയ്പുള്ള പ്രതികാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. ചൂടുള്ള മരണം, ചുവന്ന രക്തം, മക്കയുടെ കഅബയുടെ ഓരത്തിലൂടെ ഒരുപാട് രക്തം ഒലിച്ചു പോകുന്നത് അവരിങ്ങനെ മനസ്സിൽ കാണുകയാണ്. കരഞ്ഞട്ടഹസിച്ചു അവർ, വിളിച്ചു പറഞ്ഞു, കരഞ്ഞുകൊണ്ടവർ വിളിച്ചു പറഞ്ഞു, അഖുൻ കരീം വബ്നു അഖിൻ കരീം. ഓ, ഞങ്ങളുടെ വല്ലാത്ത സഹോദരൻ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്റെ മോൻ, വല്ലാത്ത കരുണ കരുണ പ്രതീക്ഷിക്കുന്ന വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണ് നനഞ്ഞുപോയി ആ ഒരൊറ്റ വാചകം കൊണ്ട്. പേടിച്ച് വിറച്ച സമൂഹം ഈ വാചകം കേട്ടപ്പോ തിരുമേനിയുടെ കണ്ണ് നിറഞ്ഞുപോയി. തിരുമേനി പറഞ്ഞു, ഇദ്ഹബൂ ഫഅൻതുമു തുലഖാ. വല്ലാത്ത വാചകമല്ലേ? ആർക്ക് സാധിക്കും ഇത്ര ശക്തിയുള്ള വിട്ടുവീഴ്ച ചെയ്യാൻ? ബന്ധം ചേർക്കാൻ വേണ്ടി മാത്രം അല്ലേ? എങ്ങനെയാണ് തിരുമേനിക്ക് അവരെ കൊല്ലാനാവുക? ആരാണവർ? സാധിച്ചില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അതായിരുന്നു, അതാകണം മുസ്ലിമിന്റെ ചരിത്രം. എത്ര രംഗങ്ങളാണ് ഇനിയെന്നോ മക്ക വിജയവുമായി ബന്ധപ്പെട്ട്. അബൂ സുഫിയാനെ നിങ്ങൾക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ അപായപ്പെടുത്താൻ ശ്രമിച്ച ഖുറൈശികളുടെ നേതാവാണ് അബൂ സുഫിയാൻ. അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, തെറി വിളിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്, കൊല്ലാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അബൂ സുഫിയാൻ അബൂ സുഫിയാൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മക്കയുടെ ഒരോരത്ത് വെച്ച് കാണുകയാണ്. മക്കളെയും കുട്ടികളെയും കൂട്ടി അദ്ദേഹം ഓടിപ്പോകുന്നു. അലി ഇബ്നു അബീ താലിബ് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ചോദിച്ചു, അബൂ സുഫിയാൻ എങ്ങോട്ട് പോകുന്നു? അബൂ സുഫിയാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മക്കളെയുമായി പോവുകയാണ് ആ മരുഭൂമിയിലേക്ക്. അവിടെ ആ മരുഭൂമിയിൽ കഴിഞ്ഞുകൂടി വിശന്ന് മരിക്കാൻ. കാരണം മുഹമ്മദ് എങ്ങാനും ഞങ്ങളെ പിടിച്ചാൽ കഷ്ണം കഷ്ണമായി അവന്റെ വാളുകൊണ്ട് ഞങ്ങളെ വെട്ടി നുറുക്കും. അതുകൊണ്ട് സഹിക്കാൻ സാധ്യമല്ല, പോവുകയാണ്. അലി ഇബ്നു അബീ താലിബ് അബൂ സുഫിയാനെയും മക്കളെയും തടഞ്ഞു നിർത്തി. എന്നിട്ട് പറഞ്ഞു, അല്ല, മുഹമ്മദ് ആരെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. മുഹമ്മദ് നിങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ജനങ്ങളോട് കരുണയുള്ളവനാണ്, ജനങ്ങളെ ബഹുമാനിക്കുന്നവനാണ്, ആദരിക്കുന്നവനാണ്. അതുകൊണ്ട് പോകൂ, മുഹമ്മദിന്റെ അടുത്തേക്ക് നിങ്ങൾ പോകൂ. അലി ഇബ്നു താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വാചകമാണ്. ആരോട്? അബൂ സുഫിയാനോട്. എന്നിട്ട് നിങ്ങൾ പറയണം, യൂസുഫ് അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ സഹോദരന്മാർ പറഞ്ഞ വാക്ക് നിങ്ങൾ പറയണം. ഖാലൂ തല്ലാഹി ലഖദ് ആസറകല്ലാഹു അലൈനാ വഇൻ കുന്നാ ലഖാത്തിഈൻ. ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യം. ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ അള്ളാഹുവിനെ വിചാരിച്ച് ഞങ്ങൾക്ക് പുറത്തു തരണം എന്ന് എന്നാശയമുള്ള അർത്ഥമുള്ള വല്ലാത്ത വാചകം. അബൂ സുഫിയാൻ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ സമീപത്തേക്ക് ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയെ ചാരിയിരിക്കുകയാണ്. ചുറ്റുഭാഗവും അനുയായി വൃദ്ധമുണ്ട്.
ഓടിച്ചെന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറയാൻ മടി കാണിച്ച അബൂ സുഫിയാന്റെ നാവ് കൊണ്ട് അബൂ സുഫിയാൻ വിളിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാകട്ടെ. എന്നിട്ട് അലി ഇബ്നു അബീ താലിബ് പറഞ്ഞതുപോലെ യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ യൂസുഫ് നബിയോട് പറഞ്ഞ അതേ വാചകം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തെ പിടിച്ചു നിർത്താനായില്ല. അദ്ദേഹം കരഞ്ഞുപോയി. എല്ലാം അദ്ദേഹം മറന്നു, എല്ലാം മറന്നു. അബൂ സുഫിയാൻ ചെയ്ത എല്ലാം മറന്നു. എന്നിട്ട് എല്ലാ കറുത്ത ദിനങ്ങളെക്കുറിച്ചും വിസ്മരിച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ തങ്ങൾ അബൂ സുഫിയാനോട് പറഞ്ഞു, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇല്ല, നിങ്ങളോടിന്ന് പ്രതികാരമില്ല. യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ. വഹുവ അർഹമുർ റഹിമീൻ. യൂസുഫ് അലൈഹിസ്സലാം സഹോദരന്മാരോട് പറഞ്ഞ അതേ വാചകം മുഹമ്മദ് മുസ്തഫ തങ്ങൾ അബൂ സുഫിയാൻ അടക്കമുള്ള പ്രവൃത്തികളോട് പറഞ്ഞു. മുസ്ലിമേ, ഇതാണ് മുസ്ലിമിന്റെ സംസ്കാരം, ഇതാണ് മുസ്ലിമിന്റെ സംസ്കാരം. എന്തൊക്കെ സംഭവങ്ങളാണ് ഇനി എന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആ കാബയുടെ തൂണും ചായിരിക്കുമ്പോൾ തായിഫിന്റെ ഏതോ താഴ്വരയിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരി ഷൈമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വന്നത് അറിയുന്നു. ഓടിക്കിതച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് വരുന്നു. ചുറ്റുഭാഗവും സഹാബത്ത് പൊതിഞ്ഞു നിൽക്കുകയാണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നബി അവർ വല്ലാതെ സ്നേഹിച്ചിരുന്നല്ലോ, പൊതിഞ്ഞിരിക്കുകയാണ്. സമ്മതം ചോദിച്ചു ഷൈമ. ഷൈമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹോദരിയാണ്, മുലകുടി ബന്ധത്തിലുള്ള സഹോദരി. ഹലീമയുടെ അടുത്ത് മുല കുടിച്ച അന്ന് ഷൈമയും അതേ സമയത്ത് മുല കുടിച്ചിരുന്നു. ചോദിച്ചു, നീ ആരാണ്? അവർ പറഞ്ഞു, ഞാൻ മുഹമ്മദ് നബിയുടെ സഹോദരിയാണ്. സഹാബികൾ അന്തം വിട്ടു. മുഹമ്മദ് നബിക്ക് അങ്ങനെ ഒരു സഹോദരിയോ? ഏതായിരുന്നാലും റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് വരുന്നു. പഴയ ബന്ധം തിരുമേനിക്ക് ഓർമ്മ വരുന്നു, എഴുന്നേറ്റ് വരുന്നു. വെളിയിലേക്ക് ഓടിച്ചെന്ന സഹോദരിയെ സ്വീകരിക്കുന്നു. സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തിരുത്തുന്നു. എന്നിട്ട് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു. അവസാനം അവർ പോകാൻ എഴുന്നേറ്റപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഭ്യർത്ഥിച്ചു നോക്കുന്നു, സഹോദരി എന്റെ കൂടെ നമുക്കൊന്നിച്ചു ജീവിക്കാം. പക്ഷേ അവർക്ക് നാട്ടിലേക്ക് പോകാൻ തിടുക്കമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം സമ്മാനങ്ങൾ കൊടുത്തവരെ യാത്ര അയച്ചു. ഇതാണ് ഇസ്ലാം, ഇതാണ് muslim. സാധിക്കുമോ നമുക്ക്? നമുക്ക് മാറാനാവണം സഹോദരന്മാരെ, നമുക്കേ മാറാനാവൂ. ഞാൻ ആമുഖമായി പറഞ്ഞത് നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. നമ്മളെപ്പോലെ ബന്ധത്തിൽ ഊഷ്മളതയുള്ള ഒരു മനുഷ്യരും ലോകത്തില്ല, ഒരു മനുഷ്യരുമില്ല. പ്രവാസികളെപ്പോലെ ബന്ധത്തിന് ഊഷ്മളതയുള്ള, ചൂടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യരും ലോകത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ നാട്ടിലൊക്കെ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ല ഗിഫ്റ്റും കൊടുത്ത് പരിചയമുണ്ടോ?
ഉണ്ടോ? കൊല്ലം കൊല്ലം നാട്ടിൽ പോകുന്ന, അല്ലെങ്കിൽ രണ്ടു കൊല്ലം കൂടുമ്പോൾ നാട്ടിൽ പോകുന്ന നമ്മളൊക്കെ എത്ര അധ്വാനിച്ച് എന്തൊക്കെ പേറിയാ പോകുന്നു. എന്താണ് അതിൻ്റെ പിന്നിലുള്ളത്? സ്നേഹമല്ലേ, സന്തോഷമല്ലേ? അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്കാവും നമ്മുടെ ബന്ധത്തിനൊരു ചെറിയ ഡൈവേർഷൻ വേണം. അതേതാ? അതാദർശ ബന്ധമാകണം, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ബന്ധമാകണം. അള്ളാഹു കൂലി തരും, അള്ളാഹു കൂലി തരും, അള്ളാഹു കൂലി തരുമെന്ന പ്രതീക്ഷയോടുകൂടി ആ ബന്ധത്തെ മാറ്റുക. അങ്ങനെയുള്ള നല്ല മനുഷ്യരിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അൻസുറിൽ മുഅ്മിനീന ഫീ കുല്ലി മകാൻ الذين يجاهدون لإعلاء كلمة لا إله إلا الله. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا اغفر لنا ولوالدينا ورب ارحمهما كما ربيانا صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا muslim وألحقنا بالصالحين برحمتك يا أرحم الراحمين. وصلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين والحمد لله رب العالمين.